KL ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. മിൽമയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ് പറയുന്നത്. പത്തനംതിട്ടയിലാണ്. അപ്പോൾ ഇൻ്റർവ്യൂ വഴിയാണ് നേരിട്ട് നിയമനം ലഭിക്കുന്നത്. ഡീറ്റെയിൽസ് പറയാൻ വീഡിയോ മുഴുവൻ കാണുക. ഫസ്റ്റ് വന്നിട്ടുള്ളത് ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് ബോയിലറായിട്ടാണ്. തീയതി സമയവും പറയുന്നത് 27/9/2024 ഇന്റർവ്യൂ ഡേറ്റ് അവർ വെച്ചിരിക്കുന്നത്. 10 AM മുതൽ 12 PM വരെയാണ് പറയുന്നത്. ആകെ ഒരൊഴിവാണ്. പത്തനംതിട്ട ഡയറിയാണ് വന്നിട്ടുള്ളത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. SSLC പാസ്സായിരിക്കണം. ITI പാസ്സായിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഫിറ്റർ എടുത്തിട്ടുണ്ടായിരിക്കണം. സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അടുത്തത് പറയുന്നത് ഏറ്റവും കുറഞ്ഞ രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് ഫാക്ടറികളുടെയും ബോയിലറുകളുടെയും വകുപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പ്രവൃത്തി പരിചയത്തെക്കുറിച്ച് പറയുന്നത് ബന്ധപ്പെട്ട മേഖലയിൽ RIC മുഖേനയുള്ള ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഒരു പ്രശസ്ത വ്യവസായത്തിൽ പ്രസക്തമായ ട്രേഡിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും അവർ പറയുന്നുണ്ട്. അടുത്ത ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് ജനറൽ മെക്കാനിക്കായിട്ടാണ്. അതിൻ്റെയും ഇൻ്റർവ്യൂ ഡേറ്റ് 27-ാം തീയതിയാണ് വരുന്നത്. 27/9/2024, 1:30 മുതൽ 3:30 വരെയാണ് ഇൻ്റർവ്യൂ സമയം പറയുന്നത്. അതും പത്തനംതിട്ട ഡയറി തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരൊഴിവാണ് ആകെ വന്നിട്ടുള്ളത്. യോഗ്യത SSLC പാസ്സായിരിക്കണം. ITIയിലെ NCVT certificate, fitter പാസ്സായിരിക്കണം. ഓക്കെ, ഇനി പ്രവൃത്തി പരിചയം പറയുന്നത് ബന്ധപ്പെട്ട മേഖലയിൽ RIC മുഖേനയുള്ള ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതുകൂടാതെ ഒരു പ്രശസ്ത വ്യവസായത്തിൽ പ്രസക്തമായ ട്രേഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ്. ഇനി പൊതുവ്യവസ്ഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമാണ് പറയുന്നത്. മെയിനായിട്ട് 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് 1/1/2024 40 വയസ്സ് അതിൽ ഉൾപ്പെട്ടിരിക്കണം. ആ ഒരു രീതിയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുവരെ ഉള്ളവർക്ക്, അതായത് 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 1:30 മുതൽ 3:30 വരെയാണ് ഒരു സമയമെല്ലാം പറയുന്നത്. അത് മറക്കരുത്. ഇൻ്റർവ്യൂ ഡേറ്റും ഇൻ്റർവ്യൂവിൻ്റെ സമയവും മറക്കരുത്. പിന്നെ SC, ST, OBC വിഭാഗപ്പെട്ടവർക്ക് KCS rule 183 പ്രകാരം വയസ്സിളവ് ബാധകമായിരിക്കും. 5 വർഷം അല്ലെങ്കിൽ 3 വർഷം റെസ്പെക്റ്റീവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് സാലറിയാണ്. 24,000 രൂപയാണ് പറയുന്നത്. ഇനി കാലയളവ് ഒരു വർഷമാണ്. അപ് ടു 3 ഇയേഴ്സ് വരെയാണ്. നിയമിക്കുന്ന ഓഫീസ് പത്തനംതിട്ട ആയിരിക്കും. പത്തനംതിട്ട ഡയറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം ഒരെണ്ണം. ഇതെല്ലാം സഹിതം പത്തനംതിട്ടയിലുള്ള മിൽമ ഡയറിയിൽ ഇൻ്റർവ്യൂവിന് മേൽപ്പറഞ്ഞിട്ടുള്ള തീയതിക്കും സമയത്തിനും നേരിട്ട് ഹാജരാക്കേണ്ടതാണ്. നിശ്ചിത സമയത്തിന് ശേഷം വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വേക്കൻസി പരിചയപ്പെടാം.
പൂഴനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ LSGD doctor നിയമനത്തിനായി യോഗ്യരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. MBBS or തത്തുല്യ യോഗ്യതയും കേരള മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് യോഗ്യത. പ്രവൃത്തി പരിചയം അഭികാമ്യം. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് മുൻഗണന. അഭിമുഖം വരുന്നത് സെപ്റ്റംബർ 28-നാണ്. ഉച്ചയ്ക്ക് 2-നാണ്. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9447389124 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ 9447270618 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹബ് ലാബിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. പ്രതിദിനം 567 രൂപയാണ് വേതനം. BSc MLT, government അംഗീകൃത DMLT, Kerala Paramedical Council registration, government അംഗീകൃത ലാബുകളിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ സെപ്റ്റംബർ 26-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷയോടൊപ്പം നൽകണം. അപേക്ഷ നൽകിയവർക്കായി സെപ്റ്റംബർ 27-ന് രാവിലെ 10 മണിക്ക് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് 04832701029 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് അതിഥി അധ്യാപക ഒഴിവാണ്. തലശ്ശേരി Government Brennen College of Teacher എഡ്യൂക്കേഷനിൽ സയൻസ് വിഷയത്തിൽ ഒരു അതിഥി അധ്യാപകരെ നിയമിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് മുഖാന്തിരം രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ഗൂഗിളിൽ നേരിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ. ബന്ധപ്പെട്ട വിഷയത്തിൽ 55% മാർക്കോട് കൂടിയ ബിരുദാനന്തര ബിരുദവും OBC, non creamy layer, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 50% മാർക്ക് മതി. എം.എഡും നെറ്റ്, PhDയും ഉണ്ടായിരിക്കണം. പിന്നെ നെറ്റ് ഓർ PhD എന്നുള്ളവരിൽ നിന്ന് അഭാവത്തിൽ ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. അപ്പം എം.എഡും ഉണ്ടായിരിക്കണം, നെറ്റും PhDയുമാണ് ഇതിൻ്റെ യോഗ്യത പ്രത്യേകിച്ച് അവർ പറയുന്നത്. പിന്നെ നെറ്റ്, PhD ഉള്ളവരുടെ അഭാവത്തിൽ ഇല്ലാത്തവരെയും ആ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്തവരെയും പരിഗണിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് പ്രസ്തുത വിഷയത്തിലേക്കുള്ള ഇന്റർവ്യൂ സെപ്റ്റംബർ 30-ന് രാവിലെ 11 മണിക്ക് കോളേജിൽ നടത്തും. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും ഒരു പകർപ്പും സഹിതം പ്രിൻസിപ്പൽ മുമ്പാകെ ഇന്റർവ്യൂവിന് ഹാജരാകണം. കോൺടാക്റ്റ് നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 04902320227 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ 9188900212 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള വേക്കൻസി വരുന്നത്. കുറച്ച് ജോലി ഒഴിവുകൾ കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണുക, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.